Nilambur ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി എം സ്വരാജിന് മികച്ച വിജയമുണ്ടാകുമെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. സ്വരാജിന് കിട്ടിയ ജനസ്വീകാര്യതയും UDFിലെ പടലപ്പിണക്കങ്ങളും ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന വിലയിരുത്തലുമാണ് അനുകൂല ഘടകമായി LDF കാണുന്നത്. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം LDFന് ഗുണം ചെയ്തു എന്നാണ് CPMന്റെ കണക്കുകൂട്ടൽ.
ഇടതുമുന്നണിയുടെ പരമാവധി വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടു. അതിനൊപ്പം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ലഭിക്കുന്ന അനുകൂല വോട്ടുകൾ, കോൺഗ്രസ് ക്യാമ്പിനിടയിലുണ്ടായ അഭിപ്രായ ഭിന്നത, വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ പ്രചരണ വിഷയങ്ങളിൽ നിന്ന് ലഭിക്കാൻ സാധ്യതയുള്ള ഭൂരിപക്ഷ വോട്ടുകൾ, ഇതെല്ലാം കണക്കുകൂട്ടിയാണ് നിലമ്പൂർ മണ്ഡലത്തിൽ ജയിക്കുമെന്ന പ്രതീക്ഷ CPM പങ്കുവെക്കുന്നത്. സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം വലിയ ഗുണമായെന്ന് CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയിട്ടുണ്ട്. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ഭരണവിരുദ്ധ വികാര വോട്ടുകൾ ഭിന്നിപ്പിച്ചു എന്ന കണക്കുകൂട്ടൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും CPM അത് പരസ്യമായി അംഗീകരിക്കുന്നില്ല.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ആ നിമിഷം മുതൽ കേരളത്തിലും പ്രത്യേകിച്ച് നിലമ്പൂരിലും വലിയ സ്വീകാര്യതയാണ് സ്ഥാനാർത്ഥിക്ക് നേടാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ പോളിംഗ് കഴിഞ്ഞപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ രീതിയിലുള്ള വിജയം ഉറപ്പാക്കാനാവുന്നു എന്നുള്ളതാണ് വസ്തുത.
ആത്മവിശ്വാസത്തിന് ഒരു കുറവുമുണ്ടായിരുന്നില്ല എം സ്വരാജിന്.
നല്ല വിജയപ്രതീക്ഷയാണ്. മികച്ച വിജയം LDF നേടും എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും ആ അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ യാതൊരു മാറ്റവുമില്ല. നിലമ്പൂരിൽ ഒരു മാറ്റം പ്രകടമായിരുന്നു. തീർച്ചയായിട്ടും LDFന് മികച്ച വിജയം നിലമ്പൂർ നൽകും എന്ന ഉറച്ച പ്രതീക്ഷയാണ് ഉള്ളത്.
അതേസമയം അൻവർ പിടിക്കുന്ന വോട്ടുകൾ ഏത് ക്യാമ്പിൽ നിന്നാണ് സംശയങ്ങൾക്ക് രണ്ട് മുന്നണിയുടെ നേതാക്കൾ ഉത്തരം നൽകുന്നില്ല. കണക്കും കണക്കുകൂട്ടലും തെറ്റില്ലെന്നാണ് ഇടതുമുന്നണി നേതാക്കൾ പറയുന്നത്. പിണറായി വിജയൻ 3.0യുടെ തുടക്കം നിലമ്പൂരിൽ നിന്നുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് LDF. നിലമ്പൂരിൽ നിന്ന് ടീം MediaOne.